ഈ മാസം മുതൽ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും മണ്ണെണ്ണ ലഭിക്കും. സംസ്ഥാനത്തെ മഞ്ഞ, നീല റേഷൻ കാർഡ് ഉടമകൾക്ക് കഴിഞ്ഞ ഒരു വർഷമായും മറ്റ് കാർഡ് ഉടമകൾക്ക് രണ്ട് വർഷത്തിലധികമായും മണ്ണെണ്ണ വിതരണം ചെയ്തിരുന്നില്ല. ഇതോടെ വീട്ടമ്മമാരടക്കം നിരവധി പേർ വലിയ ബുദ്ധിമുട്ടിലായിരുന്നു. വീട്ടിലെ അത്യാവശ്യ സാധനങ്ങളിലൊന്നാണ് മണ്ണെണ്ണ. തീ പിടിപ്പിക്കുന്നതിനും മറ്റും ചില്ലറ ആവശ്യങ്ങൾക്കും മണ്ണെണ്ണ അവശ്യ വസ്തുവായിരുന്നു. മഞ്ഞക്കാർഡ് ഉടമകൾക്ക് ഒരു ലിറ്ററും പിങ്ക്, നീല, വെള്ള കാർഡ് ഉടമകൾക്ക് അര ലിറ്റർ വീതവുമാണ് ലഭിക്കുക. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള വിഹിതമാണിത്. വൈദ്യുതീകരിക്കാത്ത വീടുകൾക്ക് ഒരു കാർഡിന് ആറ് ലിറ്റർ വീതം ലഭിക്കും. പുതിയ തീരുമാനമെത്തിയതോടെ മഞ്ഞ, നീല കാർഡ് ഉടമകൾക്ക് ഒരു വർഷമായും മറ്റു കാർഡ് ഉടമകൾക്ക് രണ്ടര വർഷത്തിലേറെയായും ലഭിക്കാതിരുന്ന മണ്ണെണ്ണ ഇനി മുതൽ ലഭിച്ചു തുടങ്ങും. എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ പെർമിറ്റുള്ള മത്സ്യബന്ധന യാനങ്ങൾക്കും കേന്ദ്ര സർക്കാർ അനുവദിച്ച വിഹിതത്തിൽ നിന്നുമാണ് ഈ മാസം മുതൽ മണ്ണെണ്ണ വിതരണം ചെയ്യുന്നത്. കേന്ദ്രത്തിൽ നിന്നും അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് ലിറ്റർ മണ്ണെണ്ണയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും അയ്യായിരത്തി എൺപത്തി എട്ട് ലിറ്റർ മണ്ണെണ്ണ റേഷൻ കടകൾ വഴി നൽകും. നിലവിൽ ഒരു ക്വാർട്ടറായ മൂന്ന് മാസത്തിൽ കേന്ദ്രം സംസ്ഥാനത്തിന് അനുവദിക്കുന്നത് എഴുന്നൂറ്റി എൺപത് ലിറ്റർ മണ്ണെണ്ണയാണ്. ഇരുപത്തിയൊൻപതിന് മുമ്പായി എണ്ണ കമ്പനികളിൽ നിന്നും മണ്ണെണ്ണ ഏറ്റെടുത്ത് മുപ്പത്തിയൊന്നിന് മുമ്പായി റേഷൻ കടകളിൽ എത്തിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകൾക്ക് മണ്ണെണ്ണ ലഭിക്കുമായിരുന്നെങ്കിലും കുറഞ്ഞ അളവിൽ മണ്ണെണ്ണ വിതരണം ചെയ്തതിലൂടെ നഷ്ടം സംഭവിച്ചതായി ചൂണ്ടിക്കാട്ടി മിക്ക കരാറുകാരും വിതരണം നിർത്തിവച്ചിരുന്നു. പ്രതിസന്ധി രൂക്ഷമായതോടെ കരാറുകാരിൽ ഭൂരിഭാഗവും ഈ മേഖല വിടുകയും ചെയ്തു. മണ്ണെണ്ണയുടെ അളവ് കുറഞ്ഞതിനാൽ വരുമാനവും കുറഞ്ഞെന്നായിരുന്നു കരാറുകാർ നൽകുന്ന വിശദീകരണം. ടാങ്കുകളും മണ്ണെണ്ണ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും നശിച്ചതായും വിതരണക്കാർ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തുടനീളം വൈദ്യുതീകരിക്കാത്ത വീടുകളെന്ന് രേഖപ്പെടുത്തിയ അനധികൃത റേഷൻ കാർഡുകൾ ഉണ്ടെങ്കിൽ കണ്ടെത്താനായി സംസ്ഥാന റേഷനിംഗ് കൺട്രോളർ ജില്ലാ സപ്ലൈ ഓഫീസർമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കുമ്പോൾ റേഷൻ കടയുടമകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും പ്രതിസന്ധികളും ഏറെയാണ്. രണ്ടു വർഷത്തിലധികമായി മണ്ണെണ്ണ വിതരണം നിലച്ചിരിക്കുന്ന സാഹചര്യത്തിൽ മണ്ണെണ്ണ വിതരണം ഇനി ആദ്യം മുതൽ ആരംഭിക്കണം. മുൻകാലത്ത് ഒരു താലൂക്കിൽ മൂന്നിലധികം വിതരണ ഏജൻസികൾ ഉണ്ടായിരുന്നു. എന്നാൽ സമീപകാലത്ത് ഇവരെല്ലാം പ്രവർത്തനം അവസാനിപ്പിച്ചു. ഇപ്പോൾ ജില്ലയിൽ തന്നെ ഒന്നോ രണ്ടോ ഏജൻസികൾ മാത്രമാണുള്ളത്. അതിനാൽ മണ്ണെണ്ണ റേഷൻ കടകളിൽ എത്തിക്കാൻ ഭാരിച്ച ചെലവ് വരും. റീഫൈനറുകളും ഗോഡൌണുകളിൽ നിന്നും ഇരുന്നൂറ് ലിറ്ററിന്റെ ഒരു ബാരൽ ആയിട്ടാണ് നൽകുന്നത്. ഇതിന്റെ അളവ് കൃത്യമാണെന്ന് പരിശോധിക്കാൻ പോലും സാധിക്കില്ല. മാത്രവുമല്ല, മണ്ണെണ്ണ കടകളിലെത്തിക്കാൻ ടാങ്കർ ലോറികൾ വേണം. വിതരണം നിലച്ചിരുന്ന സാഹചര്യത്തിൽ ടാങ്കർ ലോറികൾ ഭൂരിഭാഗവും ഈ മേഖല വിട്ടുപോയി. മണ്ണെണ്ണ കടയിലെത്തിക്കുന്നതിന് വലിയ ചെലവ് വരുമെന്ന് ഉറപ്പായിട്ടും ലിറ്ററിന് ഏഴ് രൂപ മാത്രമാണ് കമ്മീഷനായി കടയുടമകൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു റേഷൻ കടയിൽ നൂറ് ലിറ്റർ മണ്ണെണ്ണയെങ്കിലും വേണ്ടിവരും. ഇതെടുക്കാൻ അൻപത് കിലോമീറ്ററിലധികം പോകേണ്ട സാഹചര്യവുമാണ്. വാതിൽപ്പടി വഴി മണ്ണെണ്ണ റേഷൻ കടകളിൽ എത്തിച്ചാലേ വിതരണം നടത്താനാകൂ എന്നാണ് വ്യാപാരികളുടെ നിലപാട്. ഈ കാര്യങ്ങൾ റേഷൻ വ്യാപാരികൾ സർക്കാരിനെ അറിയിച്ചിട്ടുമുണ്ട്.